ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഒത്തിരി നാളായില്ലേ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. സത്യമായിട്ട് സമയമില്ലാഞ്ഞിട്ടാണ് കേട്ടോ. എല്ലാവരും ഡയറ്റിൻ്റെ ഫുൾ ഡേ വീഡിയോ ഇടണേന്നൊക്കെ പറയും. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ എഴുന്നേറ്റ് നല്ല ആ ഒരു മഴയും അതുപോലെ തന്നെ ആ ഒരു സൂര്യപ്രകാശം കൂടെ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ തന്നെ കിളി പോകും. രാവിലെ എഴുന്നേറ്റ് നേരെ വന്ന് അങ്ങോട്ട് നിന്നതാണ് ആ സൂര്യപ്രകാശം കൊള്ളാമെന്ന് പറഞ്ഞ്. നമുക്ക് വെറുതെ കിട്ടുന്ന വൈറ്റമിൻ ഡി ഒക്കെ നമ്മൾ എന്തിനാണ് വെറുതെ കളയുന്നത്? വല്ല സപ്ലിമെൻ്റൊക്കെ എടുക്കുന്നതിലും നല്ലതല്ലേ ആ രാവിലത്തെ ആ ഇളം വെയിലിങ്ങനെ കൊള്ളുന്നത്. അപ്പം അങ്ങനെ പോയി നിന്ന് കൊണ്ടതാണ് കേട്ടോ. രാവിലെ ജിമ്മിൽ പോക്ക് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ കാര്യം എന്ന് പറയുന്നത് വല്ലാത്ത അവസ്ഥയാണ്. കാര്യം സ്ത്രീകളുടെ കാര്യമാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ മാറ്റി വെച്ച് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ ഓടണത്. മക്കളുടെ കാര്യവും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നമ്മുടേതായ ആവശ്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വെക്കൂല്ലേ. അങ്ങനെ ജിമ്മിന് കുറച്ച് ദിവസം പോയി. പിന്നെ പോക്ക് നടക്കുന്ന രാവിലെ ഈ പോക്കെന്ന് പറയുന്നത് രാവിലെ പോയിട്ട് വരുമ്പോഴത്തേക്കും മോന് സ്കൂളിൽ കൊടുത്തു വിടണം. അവനിപ്പോൾ ലഞ്ച് ഇവിടെ നിന്ന് കൊണ്ടുപോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് സാധാരണ കൊടുത്തു വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതില്ല, എന്തായാലും റൈസ് ഐറ്റംസ് കൊടുത്തു വിടും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ട്യൂഷനും കൂടെ ഉള്ളതുകൊണ്ട് 9ാം ക്ലാസ്സിലായെന്ന് കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഞെട്ടല. അപ്പോൾ ഇപ്പം ഈ 9ാം ക്ലാസ്സിലായപ്പോഴാണ് കേട്ടോ ട്യൂഷന് അത് നമ്മുടെ നിർബന്ധത്തിനാണ് പോകുന്നത്. ട്യൂഷൻ വേണ്ടാന്ന് അവൻ പറഞ്ഞതാണ്, ഞാൻ അല്ലാതെ പഠിച്ചോളാന്ന് പറഞ്ഞതാണ്. എന്നാലും നമുക്കൊരു ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മളൊന്ന് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അത് നടക്കത്തില്ലല്ലോ. അതുകൊണ്ടിട്ട് ട്യൂഷന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ട്യൂഷന് പോകുന്നത് സ്കൂളിൽ നിന്ന് നേരെ വന്നപ്പോൾ ഉച്ചക്ക് ആകപ്പാട് കഴിക്കുന്ന അതാ, പിന്നെ ചിലപ്പോൾ കഴിക്കുന്നത് രാത്രിയായിരിക്കും. അതുകൊണ്ട് ചോറ് എന്തെങ്കിലും കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ ദേ ഇതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പണി എളുപ്പമാകും. അതിന് വേണ്ടിയിട്ട് ഇത്തിരി മസാലച്ചോറാണ്. അന്നേരം ഉള്ള വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം. ക്യാരറ്റോ അതുപോലെ തന്നെ നമ്മുടെ കിഴങ്ങും ഇത്തിരി പട്ടാണിയും നമ്മുടെ ബീൻസൊക്കെ ഉണ്ടെങ്കിൽ പെടേന്ന് നമുക്ക് ഇത്തിരി വെജിറ്റബിൾ ബിരിയാണി വരെ പോലെ കൊണ്ട് അവർക്ക് കൊടുത്തു വിടാൻ പറ്റുന്നതാണ്. അധികം എണ്ണയും വേണ്ട നെയ്യും വേണ്ട. ഞാനൊരു ഇത്തിരി വെളിച്ചെണ്ണയാണ് അതിലേക്ക് ചേർത്തിരിക്കുന്നത്, വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇച്ചിരി സവാളയും തക്കാളിയും അതുപോലെ തന്നെ ആ കയ്യിലുണ്ടായിരുന്ന പട്ടാണിയും ഒരു കിഴങ്ങും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ആ ഒരു പാത്രത്തിൽ ഒരു പാത്രം അരി എടുത്തപ്പോഴത്തേക്കും ഇതെല്ലാം ഞാൻ ആദ്യം കാണിച്ചേട്ടാ. അതിന് 2 പാത്രം വെള്ളം എനിക്ക് കുക്കറിൽ വെക്കാനാണ് ഇഷ്ടം. കുക്കറിലാകുമ്പോഴത്തേക്കും എനിക്ക് 2 വിസിലാകുമ്പോഴത്തേക്കും ചോറ് നല്ല അധികം വെന്തൊന്നും കുഴയാതെ നല്ല രീതിയിൽ ചോറെടുക്കാൻ പറ്റും. പക്ഷേ എനിക്ക് പാത്രത്തിൽ വെക്കാൻ വലിയ പിടുത്തമില്ല. അതുകൊണ്ട് ചിലർക്ക് പാത്രത്തിൽ വെക്കാനായിരിക്കും എളുപ്പം. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിന് വെള്ളം വെക്കുക. എന്താണേലും പാത്രത്തിലാണേലും ആ ഒരു പാത്രത്തിന് 2 പാത്രം വെള്ളം വെച്ചാൽ മതിയാവും. അതേ മുട്ടയും കൂടെ വെറുതെ കിട്ടുന്ന പ്രോട്ടീനും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ ആ മുട്ടയെന്ന് പറയുന്നത്. 2 മുട്ട ഡെയിലി കഴിയാതെ മക്കൾക്കും കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് വരെ മുട്ട നല്ലതാണ്. ഹോൾ എഗ്ഗ് കഴിക്കാൻ പണ്ടൊക്കെ പറയുമായിരുന്നല്ലേ. പണ്ട് നമ്മൾ മുട്ടയുടെ മഞ്ഞയൊക്കെ ഓരോരുത്തർ മാറ്റി വെക്കുന്ന കണ്ടിട്ടുണ്ട്. എന്താ കാര്യം? അത് കൊളസ്ട്രോൾ ഉള്ളവരാണ് മുട്ടയുടെ മഞ്ഞ കഴിക്കരുത്, വെള്ള മാത്രമേ കഴിക്കാവുള്ളൂ എന്ന് പറയും. ഇന്ന് എത്രത്തോളം മുട്ട കഴിക്കാവോ അത്രത്തോളം നല്ലതെന്ന് പറയും. മഞ്ഞ കളയരുത്, കാര്യം മഞ്ഞയും വെള്ളയും കൂടെ ഒരുമിച്ച് കഴിക്കുന്നതാണ് ബെറ്റർ. രണ്ട് മുഴുവൻ എഗ്ഗ് ഡെയിലി കഴിച്ചോളൂ, അതിനോടൊപ്പം വെള്ള കൂടി കഴിക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. കാര്യം രണ്ട് മുട്ടയ്ക്കകത്ത് ഒരുപാട് പ്രോട്ടീനും നല്ല രീതിയിലുള്ള മിനറൽസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്, ബോഡിക്ക് നല്ലതാണ്. കുട്ടികൾക്കും അത് കൊടുക്കുക. ഇവന് രാവിലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവനത് തിരിഞ്ഞ് മഞ്ഞയൊക്കെ എടുത്ത് കളയാം. അപ്പം ഞാൻ കരുതി സ്കൂളിൽ കൊടുത്തു വിടാമെന്ന്. അപ്പോൾ ഇതേപോലെ റൈസും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മിക്സഡ് സാലഡാണ്, ബേബി കോണും സവാളയും ക്യാരറ്റും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള രണ്ട് മുട്ടയും കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയവൻ്റെ ടിഫിൻ ബോക്സാണ് കേട്ടോ. ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഞാൻ പോയി വിളിച്ചത്. വെറുതെ പുതപ്പുമായിട്ട് വന്ന് കുത്തിയിരിക്കുകയാണ്. ഞാൻ പോകത്തില്ലെന്നല്ല, സ്കൂളിൽ പോയിക്കോളും കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അതെന്തോ സാധനം അവൻ്റെ കാണാതായ വെച്ച് രാത്രി എന്തെങ്കിലും കിടക്കാൻ നേരം തലേൻ്റെ അടിയിൽ കൊണ്ട് വെക്കും. ആ സാധനം രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും കണ്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം പൊക്കാം. അതെല്ലാം കഴിഞ്ഞ് ചെറിയവനെ സെറ്റാക്കിയിട്ട് ഞാൻ ദേ രാവിലെ ഗ്ലാസ് ജീരകവെള്ളം ചൂടോടുകൂടി കുടിക്കുക. അപ്പം മഴയുണ്ടെന്നല്ല, മഴയ്ക്ക് മുന്നേ പറഞ്ഞു വിടാന്നില്ല. അപ്പം അപ്പം ചുട്ട് കൊണ്ട് വെച്ചിട്ടാണ് ഞാൻ വെള്ളം എടുക്കാൻ പോയത്. ആ നേരത്തിന് കുറേശ്ശെ കുറേശ്ശെ പിച്ചി പിച്ചി തിന്നുന്നുണ്ട് കേട്ടോ. അതിന് തിന്നട്ടെ, കാര്യം തനിയെ തിന്നാനൊക്കെ പാകമായാലല്ലേ ഇനിയിപ്പോൾ LKG ഒക്കെ പോകുമ്പോഴത്തേക്കും പ്രശ്നമാവില്ലെങ്കിൽ ഉച്ചക്കത്തെ കൊടുത്ത് വിട്ടല്ലേ പറ്റത്തുള്ളൂ. നമ്മുടെ മക്കളിപ്പോഴേ നാളെ വലുതാന്ന് സത്യം പറഞ്ഞാൽ. അങ്ങനെ അവനെയും വിട്ടിട്ട് ദേ തുണിയെല്ലാം കഴുകി അതും വിരിച്ച്. അപ്പോഴാണ് നമ്മുടെ പപ്പായ രണ്ടെണ്ണം നല്ല പോലെ മഞ്ഞ കളറിൽ ഇന്നാ എന്നെ എടുത്തോന്ന് പറഞ്ഞ് കിടക്കുന്നത്. അങ്ങനെ അപ്പുറം വന്ന അയക്കായിക്കൊണ്ട് ഞാൻ അതും അങ്ങ് പറിപ്പിച്ച്. അപ്പം ഞാനെങ്ങാനും ഓടിക്കയറിയാൽ ചിലപ്പോൾ പപ്പായ എൻ്റെ തലയിലിരിക്കും. അങ്ങനെ അതും പറിച്ച് അതും കൊണ്ട് അകത്ത് വെക്കാനായിട്ട് പോവുകയാണ്. എന്നിട്ട് ദേ ഞാൻ വന്ന് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട്, നമ്മുടെ സ്മൂത്തി തന്നെയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട്. എന്താണെന്നറിയില്ല, ആ വെള്ളം ഒരു കാശിനും കൊള്ളൂല സത്യം പറഞ്ഞാൽ. പക്ഷേ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും കഴിഞ്ഞിട്ട് മക്കളെന്തായാലും പോയി കഴിഞ്ഞു, സ്കൂളിലെത്തിക്കാണും. നന്നായി മഴ നല്ല രീതിയിൽ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അതും ആസ്വദിച്ച് പോയി. നല്ല രീതിയിൽ നമ്മളവിടെ വെള്ളം നിൽക്കും കേട്ടോ. പിന്നെ ആലപ്പുഴയല്ലേ, ആലപ്പുഴ ആകെ എന്താ പറയുക, വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ ആലപ്പുഴയുടെ കാര്യം പോക്കാണ്. ഇല്ലെങ്കിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം വേറെ ഇല്ലെന്ന് വേണം പറയാൻ. അങ്ങനെ 11 മണിക്കൊരു ഇച്ചിരി ഡ്രാഗൺ ഫ്രൂട്ടും കഴിച്ച് വെള്ളവും എടുത്ത് ദേ ഞങ്ങൾ നേരെ കമ്പനിയിലോട്ട് പോവുകയാണ്. കാര്യം അവിടെ രാവിലെ ഏകദേശം ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഉച്ചക്കത്തേക്കുള്ള സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ നമ്മുടെ അവിടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണിത്. ഇതാണ് നമ്മുടെ നാത്തുൻസിൻ്റെ ഡയറ്റ് മിക്സ് കേട്ടോ. ഇത്രയും റിസൾട്ട് നൽകുന്ന 70 ബാച്ചുകളിലായിട്ട് മഷാല്ല എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. ഇത് 15 ദിവസത്തെ പാക്കറ്റാണ്. അതുപോലെ തന്നെ ഒരു മാസത്തെ ബോട്ടിലും ഉണ്ട്. അതിനോടൊപ്പം ഈ കൊടുക്കുന്നതാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. അത് ഏത് ഗ്രീൻ ടീ കുടിക്കാത്തവരും നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കുടിക്കും. അത്രത്തോളം ക്വാളിറ്റി ഉള്ളൊരു ഗ്രീൻ ടീ ആണ് നമ്മളിത് കൊടുക്കുന്നത്. അവിടുത്തെ പ്രൊഡക്ഷനും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ട് ഞാൻ വീണ്ടും വീട്ടിലോട്ട് വന്നു കേട്ടോ.
ഈ ഒരു പാത്രത്തിലാണ് റൈസ് എടുക്കുന്നത്. ഏകദേശം 100 ഗ്രാമൊക്കെ റൈസ് ഈ ഒരു പാത്രത്തിൽ ഇത് മതി. നമുക്ക് സാലഡൊക്കെ കൂടുതലെടുത്താൽ മതി. അതുപോലെ തന്നെ 2 ഹോൾ എഗ്ഗും എടുത്തിട്ടുണ്ട്. അരിയുന്നൊരു ബുദ്ധിമുട്ട് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇതേ മിക്സഡായിട്ടുള്ള സാലഡ് എടുത്തിട്ടുണ്ട്. ബേബി കോണൊക്കെ ഇട്ട് എടുക്കുമ്പോഴത്തേക്കും പ്രത്യേക ടേസ്റ്റാണ്. അതുമല്ല രാവിലെ സെറ്റാക്കി വെച്ചാണ്. ഞാൻ വിനാഗിരി തൈരൊന്നും എടുത്തില്ല, പകരം നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. തിന്ന് നോക്കണേ, സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് വീണ്ടും കമ്പനിയിലോട്ട് പോയി. അപ്പോഴത്തേക്കും ദേ നമ്മുടെ കൊറിയറൊക്കെ സെറ്റായി, എല്ലാം പോസ്റ്റിൽ അയക്കാനും അതുപോലെ DTDCക്ക് വിടാനും ഒക്കെ അവരായിട്ട് ട്രാക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ചൊക്കെ ഡിലേ ആവുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതും അതുപോലെ തന്നെ വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൗഡറുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ലേഹ്യമുണ്ട്. ഇതെല്ലാം ട്രാക്കിംഗ് ഒക്കെ DTDC വഴിയും പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. അപ്പോൾ DTDC വഴിയാണ് കൂടുതലും അയക്കാറ്. അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് കിട്ടും. പോസ്റ്റലാകുമ്പോഴത്തേക്കും വീട്ടിൽ കൊണ്ട് തരും കേട്ടോ. അപ്പം അങ്ങനെ ദേ അതുമെല്ലാം ചാക്കിലെടുത്ത് വെച്ച് അങ്ങനെ ഞാൻ എനിക്കിത്തിരി സാധനം കൂടി വാങ്ങിക്കാനുണ്ടായിരുന്നു. ബ്രൗൺ ബ്രെഡും അതുപോലെ പീനട്ട് ബട്ടറും ഒക്കെ മോന് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും അവന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴി 2-3 ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചു കേട്ടാ. എനിക്ക് വേണ്ടിയിട്ടല്ല, അത് നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ്. കാര്യം ഞാൻ എന്തെങ്കിലും അവിടെ പോകുമ്പോഴത്തേക്കും വാങ്ങിച്ചുകൊണ്ട് വരും. ഒത്തിരി നാളായി. അപ്പോൾ അവർക്ക് ഐസ്ക്രീമും കൂടെ വല്ലപ്പോഴും ആണെന്ന് അതിനകത്ത് പോയി കുറേ നേരം നിൽക്കുന്നത്. കാര്യം മാക്സിമം ഈ ഓട്ടമായിരിക്കുമല്ലോ, എവിടെ എവിടെയോ ഒരു ഉറപ്പുമില്ലാത്ത ഓട്ടമാണ്. ഈ diet ചെയ്യുമ്പോഴത്തേക്കും പേടിയുള്ളൊരു കാര്യം അതാണ്. കാര്യം നിന്ന് കറക്റ്റായിട്ട് വീട്ടിലാകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു രീതിയിൽ കറക്റ്റ് ഡയറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്താ പറയുക, ആ ഒരു രീതിയിൽ നമ്മുടെ diet കൊണ്ടുപോകാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഓട്ടമായതുകൊണ്ട് കൈ കിട്ടുന്നത് കൊണ്ട് ഡയറ്റിന് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു ചിന്തയിലാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ദേ വീട്ടിലോട്ട് വന്നിട്ട് ഞാൻ 2 ബ്രൗൺ ബ്രെഡും പീനട്ട് ബട്ടറും വിത്തൗട്ടാണ് കേട്ടോ, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിന്നറായിട്ട് സ്മൂത്തിയോടൊപ്പം തന്നെ രാവിലെ പറിച്ച് വെച്ച നമ്മുടെ പപ്പായം കൂടി 2-3 കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ ഡെയിലി എല്ലാവരും വെയിറ്റ് രേഖപ്പെടുത്തി വെക്കണം. സ്റ്റാർട്ടിങ് വെയിറ്റും പിന്നീടുള്ള നമ്മുടെ ഇപ്പോഴത്തെ വെയിറ്റും രേഖപ്പെടുത്തി വെക്കുക. അപ്പോൾ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട